ഹലോ ഹലോ ഗൈസ്, അപ്പം നമ്മുടെ വേറൊരു വീഡിയോയിലേക്കും വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ഇത് പെയ്ഡ് പാർട്ട്ണർഷിപ്പോ അങ്ങനത്തെ ഒരു ഐറ്റം അല്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ കുറേ നാളായിട്ട് ഞാനിങ്ങനെ സ്റ്റോറിയും കാര്യങ്ങളൊക്കെ ഇട്ടായിരുന്നു, എനിക്കൊരു നല്ല വാട്ടർ പ്രഷർ പമ്പ് വേണം വണ്ടി കഴുകാനായിട്ട്. പിന്നെ കുറച്ച് മൾട്ടി യൂസിന് പറ്റുന്ന വാങ്ങിക്കുമ്പോൾ എന്തായാലും നമുക്കൊരു മൾട്ടി യൂസിന് പിന്നെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഇതൊക്കെ കാര്യങ്ങൾ നോക്കി ഞാനിങ്ങനെ തപ്പി തപ്പി നടക്കുമായിരുന്നു. അപ്പോഴാണ് ശരിക്കും ആക്ച്വലി ഞാൻ ഒരു വാട്ടർ പ്രഷർ പമ്പ് പരിചയപ്പെട്ടത്. അത് അഗാരോയുടെ വാട്ടർ പ്രഷർ പമ്പാണ്. ഞാൻ അതിൻ്റെ മോഡലും കാര്യങ്ങളും ഡീറ്റെയിൽസും എല്ലാം നിങ്ങളെ ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നതായിരിക്കും, അതിൻ്റെ യൂസേജ്, കണക്ഷൻസ് ഇതെല്ലാം. അപ്പോൾ I hope ഇതൊരു യൂസ്ഫുൾ വീഡിയോ ആയിരിക്കുമെന്ന്. അപ്പോൾ let's get started.
അങ്ങനെ നമ്മൾ ഓർഡർ ചെയ്ത പ്രോഡക്റ്റാണ് agaro Supreme Power Wash. 5000 റുപ്പീസിൽ താഴെയാണ് ഇതിന് ആമസോണിലെ പ്രൈസ്. ഇതിൻ്റെ സ്പെസിഫിക്കേഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1800 വാട്ട്സ് 120 ബാർസുമാണ്. ആൻഡ് ഇതിൻ്റെ കൂടെ വരുന്ന കമ്പോണൻസ് തന്നെ main unit, 8 metres outlet hose, 3 metre inlet pipe, പിന്നെ സ്പ്രേ ഗൺ, 4 സ്പ്രേ ബോട്ടിൽ, അതുപോലെ തന്നെ അതിൻ്റെ കണക്റ്റേഴ്സ് എല്ലാം അവൈലബിൾ ആണ്.
അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ആകെ ഇതിന് വരുന്ന രണ്ട് ഒരു ഇലക്ട്രിക് കണക്ഷൻ ഒഴിച്ചാൽ രണ്ട് പോർഷനാണ്, ഒരെണ്ണം ഇൻലെറ്റും ഒരെണ്ണം ഔട്ട്ലെറ്റും. ഔട്ട്ലെറ്റ് ജസ്റ്റ് നമുക്ക് നോർമൽ കണക്ഷനാണ്, ദേ ഇതുപോലെ വയർ വരും, അതിൻ്റെ പ്രഷർ ഗണ്ണ് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് നോർമൽ കണക്ഷനാണ്, അതിന് വലിയ പ്രശ്നമൊന്നുമില്ല. ഡയറക്റ്റ്ലി ഇങ്ങോട്ടേക്ക് കയറ്റി വെക്കുക. ഈ നമ്മുടെ അതായത് ഇൻലെറ്റ് പൈപ്പ് കണക്ട് ചെയ്യുന്നിടത്ത് ആദ്യം ഇങ്ങനെ ഒരു സാധനം വരും. അത് നമ്മൾ ആദ്യം ഇത് ഇവിടെ ഈ ഇൻലെറ്റ് പൈപ്പിൻ്റെ അറ്റത്തോട്ട് നമ്മൾ അറ്റാച്ച് ചെയ്യണം കേട്ടോ. യോജിപ്പിക്കുക. ഓക്കെ, ആൻഡ് നമ്മുടെ ഈ മറ്റേ എൻഡ് ഉണ്ടല്ലോ, നമ്മുടെ സാധാ ഓസിൽ വെള്ളം വരുന്ന ഓസ്, അതിങ്ങോട്ടേക്ക് കണക്ട് ചെയ്യുക. കണക്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് ഒരു സ്വിച്ച് ഉണ്ട്, ഓൺ ആൻഡ് ഓഫിനുള്ള സ്വിച്ച് ഉണ്ട്. ഓൺ പ്രസ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ശബ്ദം കേൾക്കാം. അപ്പോൾ കണക്ഷൻ കാണിച്ച പോലെ വളരെ സിമ്പിളായിരുന്നു. ആൻഡ് ഞാൻ പറഞ്ഞ പോലെ ഇതിന് ഡിഫറെൻറ്റ് മോഡ്സ് ഉണ്ട്. അത് നമ്മളിങ്ങനെ ജസ്റ്റ് ഇവിടെ ഒന്ന് ട്വിൽറ്റ് ചെയ്താൽ മതി. അത് നമുക്ക് നോക്കാം. ഓക്കെ, നമുക്ക് വേണ്ടത് ഈ ഒരു മോഡിലാണ്. എനിക്ക് മോഡ് സെറ്റായി കിട്ടി. അത് നമ്മൾ തിരിച്ച് തിരിച്ച് നോക്കണം കേട്ടോ. സെറ്റായി കിട്ടി. വണ്ടി വാഷ് ചെയ്യാനുള്ള മോഡിലെത്തിയിട്ടുണ്ട്.
ടയേഴ്സൊക്കെ ആണെങ്കിലും ഇൻ ഡെപ്ത് കഴുകണം. ഇതൊന്ന് ഈ ഫോമിൻ്റെ കണക്ടർ നമ്മൾ ഇതിൻ്റെ എൻഡിലോട്ടങ്ങ് കണക്ട് ചെയ്താൽ മതി കേട്ടോ. എന്ന് അതവിടെ ഫിക്സ് ആവും.
അപ്പോൾ എനിക്ക് പേഴ്സണലി ഇതൊരു വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രോഡക്റ്റായിട്ടാണ് തോന്നിയത്. നിങ്ങൾക്ക് ഇത് മാത്രമല്ല കേട്ടോ, വണ്ടി കഴുകാൻ മാത്രമല്ല, നമുക്ക് ഫ്ലോർസ് വാഷ് ചെയ്യാൻ, അതുപോലെ തന്നെ അങ്ങനെ മൾട്ടി പേർപ്പസായിട്ട് നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റുന്നതുകൊണ്ട് തന്നെ വളരെ കൺവീനിയൻ്റ് ആണ്. എനിക്ക് ഏറ്റവും കൂടുതൽ യൂസ്ഫുൾ ഡെഫിനറ്റ്ലി ഇത് കാർ വാഷിന് വേണ്ടിയിട്ടാണ്. അല്ലാതെ നല്ല രീതിയിൽ പായലും കാര്യങ്ങളും ഒക്കെ ഇതിലൂടെ ക്ലീൻ ആവുന്നുണ്ട് കേട്ടോ.